അല്ല, ബിസിനസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ആത്മീയതയോ ആ
ഇടമറുകും പവനനും ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഗതി നടക്കുമായിരുന്നു? ആത്മീയത ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു?
അത് അതെനിക്കത് പറയാൻ പറ്റില്ല. കാരണം അവരുടെ കാലത്ത് അവരെ എതിർത്തിരുന്നത് എതിർത്തിരുന്ന ഒരു എന്താ താത്വിക തലത്തിലല്ല ഇപ്പോഴുള്ള എത്തിസ്റ്റുകൾ വർക്ക് ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി എട്ട് കാലത്ത് ഇവിടെ പലവിധ എത്തിസ്റ്റ് ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ എത്തിസ്റ്റുകളെ പറ്റി ഞാൻ ഞാൻ അവരെ പറ്റി എ ടി കോവർ ആ എ ടി കോവർ ഉൾപ്പെടെ എ ടി കോവർ ശ്രീലങ്കയിലിരുന്ന് സായിബാബയെ വരെ ചലഞ്ച് ചെയ്ത മനുഷ്യനാണ്.
ഇവിടെ അല്ല ഞാൻ പറഞ്ഞത് ആ അവര് ആ
നിങ്ങൾ ഭസ്മം അന്തരീക്ഷം എടുക്കുന്നെങ്കിൽ ഞാനും എടുക്കാം എന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുത്ത മനുഷ്യനാണ്.
അത് ഭസ് ഭസ് ഭസ്മം ഭസ്മം എടുക്കുന്നതോ അല്ലെ മിഠായി വിതരണം ചെയ്യുന്നതോ ഒക്കെ ട്രിവിയൽ ആയിട്ടുള്ള മാറ്ററാണ്. അത് അവരും അവരുടെ എന്താണ് അനുയായികളും തമ്മിലുള്ള ഒരു വിഷയം മാത്രമാണ്. അത് പൊതുജനത്തെ പൊതുജനത്തെ അത് ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനെക്കാട്ടിലും എന്താണ് മതം ബാധിച്ചിട്ടുള്ള ഒരു മേ മേഖല എന്ന് പറയുന്നത്, ഞാൻ ഒരു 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 ഉദാഹരണം പറയാം. നമുക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ നോർത്ത് ഈസ്റ്റ് സന്ദർശിച്ച് വന്നിട്ട് പറഞ്ഞു, അവിടെ തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളാണെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് അദ്ദേഹം വിമോചന ദൈവശാസ്ത്രത്തിന്റെ ആളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ ഈ വിവരം, അതായത് നോർത്ത് ഈസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായ ഒരു തിളക്കം, ആ തിളക്കം അതാണ് എൺപതുകൾക്ക് ശേഷമുള്ള ആ ഇവിടുത്തെ ഒരു ഒരു പൊതു ഭാവം.
ഉൽപദേശിച്ചുള്ള, അതായത് സ്വയം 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 വിശ്വസിക്കാൻ ശ്രമിക്കുക, നമ്മളാണ് ഏറ്റവും you know വലിയ ആൾക്കാർ, നമുക്കെല്ലാം നേടിക്കഴിഞ്ഞു എന്നുള്ള ഒരു വിശ്വാസം, സ്വയം സ്വയം വിശ്വസിക്കാൻ ശ്രമിക്കുക.
അതാരെങ്കിലും ഏ ആ ആ അല്ല മലയാളിയാണ് മലയാളികളുടെ കാര്യമാണോ?
ആ അല്ലെങ്കിൽ ഇല്ല, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പറച്ചിൽ, ഇങ്ങനെ നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളാണ് എന്ന് എന്ന് എന്നുള്ള വിശ്വാസം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ യെസ്.
അപ്പൊ അതുപോലെ തന്നെ ഉം,
അത് ആരും ആയിക്കോട്ടെ. അപ്പൊ ഇതിന്റെ ഇതിന്റെ വിഷയം എന്ന് പറയുന്നത് ഒരു ഇപ്പം എ ടി കോവൂറായാലും പവനായാലും എതിർത്തിരുന്നത് അതിന്റെ എന്താണ് ആ മനുഷ്യനതീതമായ ഒരു ദൈവമുണ്ട് എന്ന് ഉള്ള ആ ഒരു കൺസെപ്റ്റിനെയാണ് അവര് മെയിനായിട്ട് എതിർത്തുകൊണ്ടിരുന്നത്.
ഉം,
അവര് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അവര് ഇവരെയൊക്കെ എതിർക്കുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം ഇവിടെ ഈ സിനാറിയോയില് കാര്യങ്ങൾ ഒരുപാട് മാറിപ്പോയി. അപ്പൊ ഈ വിഷയത്തില് കണ്ടുവന്നിട്ടുള്ള ഒരു പ്രതിഭാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരാ ഒരു ആ ആൾദൈവം എന്ന് അങ്ങനെ വാക്കില്ല.
ഉം,
ഹിന്ദു ദൈവമാണ്, എല്ലാവരും ദൈവങ്ങളാണ്.
ഉം,
ബാക്കിയുള്ള സെമറ്റിക് മതങ്ങളിൽ എങ്ങനെ ദൈവ ഏകദൈവമുള്ള സ്ഥിതിക്ക് എങ്ങനെ ദൈവം എന്ന് പേരിടും എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ.
ആ, ഉം,
ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഒന്നാം നമ്പർ കൾപ്രിറ്റ് എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ.
ഉം.
അവരാണ് ഇവർക്കുള്ള
ഞാനിത് ആ പറ പറയൂ പറയൂ ആ ഉം, ഉം,
ഇവർക്കുള്ള ആ ബേസ്മെന്റ് പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം.
രണ്ടായിരത്തി പതിനൊന്നില് ബാബ രാംദേവ് അഴിമതി വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ടൈംസ് ഒക്കെ എന്താ എഴുതിയത്? പക്ഷെ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ബാബ രാംദേവ് അനനായി. അതിൻ്റെ അകത്ത് ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു പൊളിറ്റിക്സ് അല്ല, അതിൻ്റെ അകത്ത് ഒരു കോമേഴ്സ് ആണ്.
അതെ, മാധ്യമ മാധ്യമങ്ങളെ ഉപയോഗിക്കാൻ ഈ കക്ഷികൾക്ക് ഇപ്പൊ ബാബാ രാമൻ
അല്ല, അവ അവരല്ല അവരല്ല ഉപയോഗിക്കുന്നത് അവരല്ല ഉപയോഗിക്കുന്നത്. കാരണം അവർക്ക് അതിനുള്ള ഫാക്കൽറ്റികളൊന്നും ഇല്ല. ഈ പറ അവർക്കില്ല.
അവർക്കുണ്ട്, അവർക്ക് ചുറ്റും അവർക്ക് ചുറ്റും അവർക്ക് ചുറ്റും
അവർക്ക് അവർക്കുണ്ട അവർക്ക് അവർക്ക് അങ്ങനെയുള്ള, അതായത് സർവവും കൺട്രോൾ ചെയ്യാനുള്ള കഴിവുള്ള ഏക വ്യക്തിയാണ് അവരെങ്കിൽ ഞാൻ നൂറ് ശതമാനം അവർക്കാണ് എന്റെ പിന്തുണ. കാരണം
സർവമല്ല, അവർക്ക് ചുറ്റും അവർക്ക് ചുറ്റും ഒരു കോക്കസ് ഉണ്ടാകുന്നു.
അവർക്ക്
അവർ അവർ പിന്നെ അതങ്ങ് ഏറ്റെടുക്കുകയാണ്. അപ്പൊ അത് അതിന്റെ അത് അതിന്റെ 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 എന്താണ് വിതരണക്കാരായിട്ട് മാധ്യമങ്ങൾ മാറുന്നു.
അവര്
കാര്യം എന്ന് വെച്ചാൽ അവർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു. ഇപ്പൊ നിങ്ങൾ ഇതുകൂടെ കൊടുക്കണം, ഇത് പറയുന്നു. അപ്പൊ അങ്ങനെ കൊടുത്തു. അതൊരു ഒരു വിഷ്വൽ സർക്കിളാണ്. അതിനകത്ത് മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുള്ളത് സമൂഹത്തിന്റെ
മാധ്യമങ്ങൾക്ക് ചെയ്യാ മാധ്യമങ്ങൾക്ക് ചെയ്യാനുണ്ട് മാധ്യമങ്ങൾക്ക് ചെയ്യാനുണ്ട് മാധ്യമം അത് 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 പറയുമ്പോൾ
മാധ്യമത്തിന്റെ അത് അത് അശോകിന്റെ ഒരു ഉം,
എന്താണ് ഇന്ത്യയിലെ ഒരു ആൾ ദൈവത്തെ കടന്നാക്രമിച്ച ഒരു മാധ്യമപ്രവർത്തനം ഉണ്ടായിരുന്നു.
ഉം.
ഒരു സമയം വന്നപ്പോൾ അദ്ദേഹം നിശബ്ദനായി.
ഉം.
മൂന്ന് വർഷം നിശബ്ദനായിട്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ആഗ്രഹിച്ച ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ സ്ഥാനവും കിട്ടി.
ഉം. അതുണ്ടായിരിക്കും.
അപ്പൊ ആ അപ്പൊ അപ്പം അപ്പൊ അതിനെപ്പറ്റി
അങ്ങനെ പലരും ഉണ്ട്. അവസരവാദികൾ എല്ലായിടത്തും ഉണ്ട്. മാധ്യമ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ജോലി ഒരാളെ പൊക്കോ താക്കോ എന്നുള്ളതല്ല. മാധ്യമങ്ങളുടെ ജോലി അശോകന്റെ അഭിപ്രായത്തിൽ ഒന്ന് യുക്തിവാദി, അതായത് ദൈവവിശ്വാസം അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഉണ്ടായിരുന്ന യുക്തിവാദി പ്രസ്ഥാനം വളരെ സ്ട്രോങ് ആയിട്ടുള്ളത്.
ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്.
അതൊരു പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇടതുപക്ഷ പാർട്ടികളുടെ സപ്പോർട്ട്, ടാക്ടിക്കൽ സപ്പോർട്ട് അവരൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് പവൻ പവനൻ സി പി ഐക്കാരനായിരുന്നു. ഇടമറുക് ഇടമറുകിനെ പറ്റി ഞാൻ കേട്ടത് കോട്ടയത്തെ ആദ്യത്തെ നക്സലൈറ്റ് എന്നാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു ഇടതുപക്ഷ മനോഭാവത്തിന്റെ ഒരു ഒരു എക്സ്റ്റൻഷൻ, അതായത് മാർക്സ് പറഞ്ഞ റിലിജിയൻ, അതായത് അതായത് മതം മതം മനുഷ്യന്റെ എന്താണ് കൈ കയ്പ് അല്ലെങ്കിൽ മയക്കുമരുന്നാണ്, കറുപ്പാണ് എന്ന് പറഞ്ഞ ആ ഒരു ഇതില്ലേ, ആ ഒരു തലത്തിലേക്ക് അവരതിനെ കൊണ്ടുപോയിരുന്നു.
കറുപ്പ കറുപ്പാണ്
പക്ഷെ ഇപ്പോൾ അശോക് പറഞ്ഞതനുസരിച്ച് ആ ആ പ്രസ്ഥാനങ്ങൾ അപജയങ്ങൾ സംഭവിക്കുകയും അതിൻ്റെ കൂടെ അശോക് പറഞ്ഞ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള സംഗതി എനിക്ക് തോന്നിയത് കേരളത്തിലെ വിദ്യാഭ്യാസം താറുമാറാവുകയും ചെയ്തതിൻ്റെ അതുവഴി ആൾക്കാർക്ക് അല്ലെ പുതിയ ജനറേഷൻ ഉണ്ടായ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, എവിടെ നിൽക്കണം എന്ത് വേണം എന്നുള്ള ഒരു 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 ഭൂമി ഇളകി നിൽക്കുന്ന ഒരു അവസരം, ഒരു ഒരു അവസ്ഥ, അതല്ലേ ഈ നമ്മളിപ്പോൾ പറയുന്ന ആൾ ദൈവങ്ങളുടെ വിളയാട്ടത്തിന് ഈ വിളയാട്ടത്തിന് തരിശുഭൂമിയായി നിന്നിരുന്ന ഭൂമി ഇപ്പോൾ അത് വിളഭൂമിയായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെയല്ലേ എനിക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നുള്ളൂ.
അത്.
പക്ഷെ അവരെന്ത് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്?
അല്ല, അത് ആ ആൾ ദൈവങ്ങൾ അങ്ങനെ വിളയാടുന്നുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു നിർത്തിയത് അവിടെയല്ല, അവിടെ നിന്ന് തുടങ്ങാം.
ഉം.
അതായത് ആ ഈ ആത്മീയ മേഖലയിൽ നിൽക്കുന്നവരും
ഉം.
നിൽക്കുന്നവർക്കും പിന്നെ അവരെ പിൻപറ്റുന്ന കുറച്ച് അനുയായികൾ, അവരൊന്നും ഈ പറയുന്നത് പോലെ വലിയ ഒരു എന്താണ് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആ ഒരു സമൂഹമൊന്നും അല്ല അനുയായികള്. ആത്മീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തടവെടുത്തു കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരാണ്.
ഉം. ഉം.
അതില് വേണ്ട ചെടി നടുന്നത് രാഷ്ട്രീയ പ്രവർത്തകരാണ്.
ഉം.
അത് ഇന്ത്യ മൊത്തമുള്ള ഒട്ടുക്കുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ്. ആ അതെന്താ ചിരിക്കുന്നത് എന്തിനാ?
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇത് ഇത്
രാഷ്ട്രീയ പ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകർ രാഷ്ട്രീയ രാഷ്ട്രീയ നേതൃത്വം ഈ പറയുന്ന സ്പിരിച്വലിസ്റ്റുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം,
അതിനെ സഹായിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം,
അവർക്കുള്ള ആ ഇവരെ എതിർക്കുന്നവർക്ക് പോലും ഇതിന്റെ വീതം കിട്ടുന്നവരാണ്.
ഉം,
കേരളത്തിലെ എന്താണ് അന്ധവിശ്വാസത്തെ എതിർക്കുകയാണ് എന്ന് പറയുന്ന പല കക്ഷികളും
ഉം.
ഇതുപോലുള്ള പലരുടെയും എന്താണ് ഇത് പേയ്മെന്റ് രജിസ്റ്ററിലെ അംഗങ്ങളായിരിക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം.
അല്ല, അത് അത് പേയ്മെന്റ് രജിസ്റ്ററൊക്കെ ഇത് ഈ പേയ്മെന്റ് രജിസ്റ്ററൊക്കെ പലയിടത്തും ഉണ്ട്, എല്ലാ രംഗത്തും ഉണ്ട്.
കാരണം അത് നമുക്ക് പിന്നൊരു അതവിടെ നിൽക്കട്ടെ, ഞാൻ പറ ആ
അത് ഇത് മാധ്യമരംഗത്ത് മാത്രമല്ല.
അല്ല അത അതാ പറ അത് പറഞ്ഞ അന്നേരം ഇവ
അങ്ങനെ പറയുവാണെങ്കിൽ സർ- ഈ- ഈ- ഈ കേരളത്തിലെ ഏറ്റവും വലിയ എന്താണ് ചീപ്പ് കറപ്റ്റ് ആൾക്കാരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ഒരു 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 ഫലം പോകാൻ വേണ്ടി ആയിരം രണ്ടായിരം വില വില പേശി മേടിക്കുന്ന ആൾക്കാരെ പറ്റി എന്ത് പറയാനാണ്? അപ്പൊ അതുകൊണ്ട് അത് വിട്. അത് അത് ഞാൻ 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 നേരിട്ട് ഞാൻ ഞാൻ നേരിട്ട് ഇ എം എസിനോട് ഈ കാര്യം പറഞ്ഞപ്പോ ഇ എം എസ് ചൂടായി.
അത് അതവിടെ നിൽക്കട്ടെ, ഞാൻ പറ പറഞ്ഞ്
ഞാൻ പറഞ്ഞു, സഖാവേ, കേരളത്തിലൊരു പ്യൂണിന്റെ ജോലി വേണമെങ്കിൽ പതിനായിരം രൂപ കൊടുക്കണം എന്ന് കേൾക്കുന്നുണ്ട്. ഇടതുപക്ഷ അധികാരത്തിൽ നിന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയർ മാറ്റിയോ? അത് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പം തന്നോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ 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 ഒഴിവാക്കി പുള്ളി. അപ്പൊ എന്ത് ഇത് ഇത് ഇതൊരു ഇപ്പൊ ഇത് കേരളത്തിൽ ഒരു ശാപമാണ്.
അത് അത് അതവിടെ നിൽക്കട്ടെ, ഞാൻ ആവശ്യ ആവശ്യത്തേക്ക് പോകാതെ അവിടെ ഇവിടെ ഒന്ന് അത് ഞാൻ പറഞ്ഞു വന്ന ഇതാണ്.
ഉം,
രാഷ്ട്രീയ പ്രവർത്തകരും പിന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടുന്ന ഒരു കോക്കസാണ് ഇവരെ വലുതാക്കുകയും ഇകഴ്ത്തുകയും ചെറുതാക്കുകയും തകർക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അങ്ങനെയാണ് നമ്മളിവിടെ കാണുന്നത്.
ഉം,
അവരെ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രതിലോമമായിട്ട് ബാധിക്കാവുന്ന വിഷയം വരുമ്പോൾ ഇവർക്ക് നേരെ ഈ വ്യക്തികളെല്ലാം അഭിമ അനഭിമതന്മാരാകും.
ഉം,
അപ്പൊ എനിക്ക് ഒരു ചോദ്യമുള്ളത്, മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ഇവിടുത്തെ എത്തിസ്റ്റുകള് അല്ലെങ്കിൽ പവനന്റെയും ഏറ്റിക്കോറിന്റെയും പിൻഗാമികള് ഈ പൊതുജനത്തിന്റെ നെഞ്ചത്തോട്ട് കയറാതെ
ഉം, ഉം, ഉം.
ഈ ഇതിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയക്കാരിലേക്കല്ലേ തിരിയേണ്ടത്? അതിന് എന്ത് സഹായമാണ് മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കാൻ പറ്റുക?
ആ
മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകർ സ്പിരിച്വലിസ്റ്റുകളെ പോയി ആക്രമിക്കുന്നതിന് പകരം അവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത്
ഉം,
ഇങ്ങനെ ഉള്ള ആളുകളെ വളർത്തുന്ന ആ രാഷ്ട്രീയക്കാരെ പൊളിച്ചു കാട്ടുകയല്ലേ വേണ്ട.
ഉം.
ഇതേ വിഷയം തന്നെ പാർട്ടികൾക്കുള്ളിൽ ഇപ്പം കോൺഗ്രസ് പാർട്ടിക്കകത്താണെങ്കിൽ ഹരിത എം എൽ എമാരുണ്ട്, മാങ്കൂട്ടത്തിലെ പോലെയുള്ള ഫയർ ബ്രാൻഡുകളുണ്ട്. ഇവർക്കൊക്കെ അവരുടെ നേതൃത്വത്തിലെ ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെ ലൊക്കേറ്റ് ചെയ്ത് അവരോട് ഒരു ചർച്ചയ്ക്ക് അവരെ കൊണ്ടിരുത്തുക, അല്ലെങ്കിൽ പൊതുജനത്തിന്റെ മുമ്പിൽ പൊളിച്ചു കാട്ടുകയോ ചെയ്യുക. മറ്റു പാർട്ടികളിൽ വിവിധ ഗ്രൂപ്പുകളുണ്ട്, അവർക്കും ഇത് തന്നെ ചെയ്യാം.
ഉം.
അതല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാകത്തുള്ളൂ. പിന്നെ ഈ പറയുന്ന
അതെങ്ങനെയാണ് അശോക് അശോക് പറഞ്ഞ ഞാൻ ഞാൻ അശോക് പറഞ്ഞ ഒരേ ഒരു കാര്യം കൊണ്ട് തന്നെ ഇത് ഞാൻ ഖണ്ഡിക്കും. എങ്ങനെയാണെന്നറിയോ? ഈ ഈ ഇവർ വളരാനുള്ള കാരണം കേരളത്തിലെ വിദ്യാഭ്യാസത്തിലെ നിലവാരമില്ലായ്മ, അതുണ്ടാക്കുന്ന കോൺഫിഡൻസ് ഇല്ലായ്മ ആണെന്ന് അത് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. അത് അതിന്റെ പുറത്ത് അതിന്റെ പുറത്ത് ആരെന്ത് ചെയ്താലും ഈ ബേസിക് സംഗതി, ബേസിക് വിദ്യാഭ്യാസ മേഖല പരിഷ്കരിക്കാതെ, മനുഷ്യന്റെ കോൺഫിഡൻസ് തിരിച്ചു കിട്ടാതെ, താങ്കൾ
തീർച്ചയായിട്ടും അല്ല അല്ല ഈ അതീത അതീത ശക്തികളുള്ള മാധ്യമപ്രവർത്തകർക്ക് എന്താണ് ഭരണ പ്രതിപക്ഷ എം എൽ എമാർക്ക് രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ് ഇടപെടാം എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റേത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്, കാരണം മലയാളിക്ക് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത്.
ബേസിക് ഇഷ്യൂ ആണ്, ബേസിക് ഇഷ്യൂ അല്ല. മാധ്യമപ്രവർത്തകർ ഇടപെടുന്നതിന്റെ കാര്യം പറഞ്ഞു എങ്കിൽ ഞാൻ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇ എം എസിന്റെ കൊച്ചുമകനും കൂടി എ കെ ആന്റണി ഇവിടെ ഇവിടുന്ന് രാജിവെച്ച് അവിടെ വന്നപ്പോൾ, നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളൊരു പേപ്പർ കൊടുത്തു. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഇതേ സംഗതിയെ പറ്റി പറഞ്ഞ് ഒരു വിദ്യാഭ്യാസ കമ്മീഷനെ വെക്കണം, അതിന്റെ അനുസരിച്ച് പരിഷ്കരിക്കണം. അദ്ദേഹം അത് ചെയ്തു. You are അനന്തമൂർത്തിയെ കൊണ്ടുവന്നു, ഒരു വിദ്യാഭ്യാസ കമ്മീഷൻ ഉണ്ടായി. എന്ത് അതിന്റെ അതെങ്ങനെ പോയി എന്നുള്ളത് താങ്കൾക്കറിയാമല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ ഇടപെടേണ്ട രീതിയിൽ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട നാട്ടുകാരാണ്, സാധാരണ ജനങ്ങളാണ്. അവർക്ക് തോന്നുവാണ് ഇതൊക്കെ മതി ഞങ്ങൾ.
ഇല്ല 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 സാധാരണ ജന സാധാരണ ജനത്തിന് വേറെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അവർക്ക് അന്നന്നത്തെ ദിവസം മുന്നോട്ട് പോകാനുണ്ട്.
അത് അതാ പറഞ്ഞേ, അത് സാധാരണ ജനങ്ങൾക്ക് ബാധിക്കുന്ന ഇഷ്യൂ അവർ തന്നെയാണ് തീർക്കേണ്ടത്.
അന്ന് ഇതിപ്പം വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം ഇല്ല വിദ്യാഭ്യാസം അത് അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വേറെ ആർക്കും തീർക്കാൻ പറ്റത്തില്ല, വേറെ ആർക്കും തീർക്കാൻ പറ്റത്തില്ല.
ഇനി നമുക്കിത് കൺക്ലൂഡ് ചെയ്യുന്നതിന്റെ ഭാഗ ഭാഗമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളൂ.
ഇല്ലേ? ഉം.
ഈ എന്താണ് ദിവ്യ പുരുഷന്മാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പിരിച്വൽ ഈശ്വരന്മാരുടെ അടുത്ത് ഈ രാഷ്ട്രീയക്കാർ, ഇല്ല ഞാൻ ആ വാക്ക് ഉപയോഗിക്കില്ല, കാരണം ഇല്ലാത്തൊരു വാക്കാണ്.
ഞാൻ ആൾ ദൈവം എന്ന് പറയുന്ന ആളാണ്. ഞാൻ ഉപയോഗിക്കും.
മാധ്യ മാധ്യമ പ്രവർത്തകര് അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇപ്പം മലയാള മനോരമ തന്നെ പട്ടിപ്പുര എന്ന് പറഞ്ഞൊരു പേജ് ഇറക്കുന്നുണ്ട്. ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോ പട്ടിപ്പുര അത് എവിടുന്നാണ് ആ വരുന്നത്?
പഠിപ്പുര പടി പടി ആ പടി
അതായത് പഠനത്തിന്റെ പഠിയും പിന്നെ അതിന്റെ എന്തോ പൊരയും കൂടെ ചേർത്തിട്ട് പഠിപ്പുരാന്നുള്ളത്, ഇങ്ങനെയുള്ള വൾഗർ ആയിട്ടുള്ള കോയിനേജുകൾ നടത്തുന്ന ആ ധാരാളം മാധ്യമപ്രവർത്തകരുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരെ പിൻപറ്റി ആ വാക്കിന് കൂടുതൽ ആ പറയും.
അതിരിക്കട്ടെ
ആ ആ വിഷയം പോയിക്കോട്ടെ.
അതിരിക്കട്ടെ നമ്മള് നമ്മള് നമ്മളെ വിഷയം ഇതാണ്.
നമ്മൾ അത് കൺക്ലൂഡ് ഞാൻ പറയുന്ന ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന കാര്യം ഇതാണ്.
ആ
ഈ പറയുന്ന വളരെ അവ്യവസ്ഥിതമായ ഈ ലോകത്തില് അല്ലെങ്കിൽ കേരളത്തിന്റെ പശ്ചാത്തലത്തില് രാഷ്ട്രീയക്കാരെയും ധാരാളം, അതായത് ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും അതിപ്രഗത്ഭരെയും സെലിബ്രിറ്റികളെയും സ്വന്തം കാൽക്കീഴിൽ കൊണ്ടുവന്ന് മുട്ടുകുത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ദിവ്യ പുരുഷന്മാർ അവരെക്കാട്ടിലെല്ലാം ഒരു രണ്ടടി മുകളിലാണ്.
ഉം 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 ഉം
അവരെ അംഗീകരിക്കുക തന്നെ വേണം.
അത് സംബന്ധിച്ചു പല പല ലോകത്തിലെ എല്ലാ എല്ലാ സെക്റ്റുകളും എല്ലാ സെക്റ്റുകളും നമ്മുടെ അമേരിക്കയിൽ പോയി ദിവ്യപുരുഷന്മാരായി കഴിഞ്ഞാൽ നമ്മളുടെ സ്വാമിമാർ ഉൾപ്പെടെ അവരുടെ എക്സ്പോസർ, അവരുടെ അവരുടെ ഒരു പീക്കുണ്ട്.
ആ അതേ ഉള്ളൂ. ഇനിയും ഇനി അതിനെ
അവിടെ ഏതെങ്കിലും ഒരു ഒരു പവനനോ ഒരു ഇടമുറുകോ മതി അവരെ ശരിയാക്കാൻ വേണ്ടി.
അത് അത്
അത് അത് കേരളത്തിൽ ചെയ്യാൻ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്.
അത് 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 സായിപ്പ് സായിപ്പ് പക്ക മണ്ടനായതുകൊണ്ട് പറ്റുന്നൊരു കുഴപ്പമാണ്.
അങ്ങനെയുള്ളൊരു ചിന്ത.
കാരണം ഇവിടെ അല്ല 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 നിങ്ങൾ ആത്മീയതയെ പറ്റി മലയാളിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ, മലയാളിയല്ല ഏത് ഇന്ത്യക്കാരനോട് സംസാരിച്ചാലും ആർക്കും പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ്.
അപ്പൊ അതുപോലെ തന്നെ മലയാളികളും മണ്ടനാന്ന് നമ്മൾ പറയേണ്ടി വരും. ഉം ഉം
അതേസമയം ഇതുമായിട്ട് ബന്ധമില്ലാത്ത യൂറോപ്യൻസിനോടോ അമേരിക്കക്കാരോടോ ഈ വിഷയം സംസാരിച്ചാൽ അവർക്ക് പെട്ടെന്നൊരു ഒരു ആവേശം തോന്നും.
ഉം ഉം
ആ സ്വാമി വിവേകാനന്ദനും ഓഷോയും ഒക്കെ അങ്ങനെയുള്ളൊരു ട്രമർ ഇളക്കി വിട്ട ആളുകളാണ്.
ഉം
അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇവിടുന്ന് എന്താ പറയുന്നത് ഈ ദിവ്യപുരുഷന്മാർ ഇന്ത്യക്ക് പുറത്തു പോവുകയും പോകുന്നുണ്ടെങ്കിൽ അപ്പൊ അവർക്ക് കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്ന സാധനം ഡോളറിനെ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ വലിയ തുകയാകും.
ഉം ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ കറക്റ്റാണ്. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതില് ഇതില് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഘടകങ്ങള് നോക്കേണ്ടി വരും.
ഞാൻ ഞാൻ അപ്പൊ അപ്പൊ ഞാൻ ആ ഉം
അതായത് പവനനും കോവൂരും ഒക്കെ ഫൈറ്റ് ചെയ്തിരുന്ന ഏരിയ എന്ന് പറയുന്ന അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നതാണ്.
ഉം
പക്ഷേ എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസമാണ്. ഈവൻ എത്തിസം പോലും ഒരു അന്ധവിശ്വാസമാണ്.
ഉം ഉം
അപ്പം അവരുടെ അവരുടെയൊക്കെ കാലം കഴിഞ്ഞ് ഇതിപ്പോ പുതിയ കാലമാണ്. ജനത്തിന് ഒരുപാട് ആളുകൾക്ക് കാര്യങ്ങൾ വിവരങ്ങളൊക്കെ അറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ പണ്ടത്തെക്കാട്ടും കൂടുതലുണ്ട്.
ഉം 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 സമ്മതിക്കുന്നു.
ഈ ഒരു സിറ്റുവേഷനിലാണ്.
പക്ഷെ ഈ ജനം, അശോക് പറഞ്ഞ അതേ ഒരു ജനമാണ്. അതായത് വിദ്യാഭ്യാസ വികല വിദ്യാഭ്യാസത്തിന്റെ പ്രൊഡക്റ്റായി സ്വയം കോൺഫിഡൻസ് നശിച്ച ഒരു ആൾക്കാരാണ് എന്ന് അശോക് തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ എന്റെ തീസിസ് ഇതാണ്.
അതിനകത്ത് മാറ്റമില്ല. ആ
അല്ല, അതിനകത്ത് മാറ്റമില്ല. അതുകൊണ്ട് തന്നെയാണ് അ- അതാ അതാണ് ഇങ്ങനെയുള്ള ഏഹ്, ഗ്രൂപ്പുകളെ പൊതുവെ സമൂഹം പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണം ഇതാണ്. ഈ ആൾക്കാരുടെ ഏഹ്, വികല വിദ്യാഭ്യാസം, ആൾക്കാരുടെ കോൺഫിഡൻസ് പോകുമ്പോൾ അവർക്ക് കുറച്ചെങ്കിലും കോൺഫിഡൻസ് കൊടുക്കുന്ന ആരെയും അവർ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും.
തീർച്ചയായിട്ടും. ആ
അതാ അതാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് അവർക്ക് അവർക്ക് കിട്ടുന്ന ആശ്വാസം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന കോൺഫിഡൻസ് കൗണ്ടബിൾ ആണ്.
അതൊന്ന് സമ്മതിച്ചു. പക്ഷേ അവിടെ അതല്ല പരിഹാരം.
അവിടെ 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 നിങ്ങൾക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കാനില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കാനില്ല.
ഇല്ല, അതല്ല പരിഹാരം എന്ന് അല്ല,
അതിന് അതിനവർ ടാക്സ് ചെയ്യും.
ഞാനത് സമ്മതിച്ചു.
അത് ആ
അല്ല, അതല്ല പരിഹാരം എന്ന് ഇതില്ലാതെ കോൺഫിഡൻസ് ഉണ്ടായി വളർന്ന് നമ്മുടെ ന- ഒരു ജീവിതം കഴിഞ്ഞ നമ്മൾക്കൊക്കെ അറിയാം.
അത്
ഇതല്ല ഇതല്ല അ- ഇ- ഇതൊരു പരിഹാരമല്ല, ശാശ്വത പരിഹാരമല്ല എന്ന് നമ്മൾക്കറിയാം.
അത്
അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്ത പ്രശ്നം
അതിന് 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 നവ പവനന്മാരും നവ കോവൂരുമാരൊക്കെ വരട്ടെ.
ഉം.
അവര് ഗവൺമെന്റുകളെയും സോഷ്യൽ ഗ്രൂപ്പുകളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് ഇവരോട് ഫൈറ്റ് ചെയ്ത് നോക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, അത് അത് സമ്മതിച്ചു.
കാരണം പക്ഷെ ഒരു എന്താണ് സോഷ്യൽ വിറ്റ്നസ്, സാമൂഹ്യ സാക്ഷി എന്ന നിലയിൽ ഇവിടെ കണ്ട കാര്യങ്ങളെ പറയാൻ പറ്റൂ എനിക്ക്.
അല്ല, അത് അത് അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അല്ലാതെ അല്ലാതെ സങ്കല്പങ്ങളോ സങ്കല്പങ്ങളോ അലങ്കാരങ്ങളോ വെച്ച് സംസാരിക്കാൻ പ്രയാസമാണ്.
അത് സ- ഞാനത് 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 സമ്മതിക്കുന്നു.
അത് മനസ്സിലാകുന്നു.
ഞാൻ പറയുന്നത് ഇത് ഇത് ജനാധിപത്യ സമൂഹത്തിൽ ഒരു സർക്കാർ, ഒരു വളരെ ഡിറ്റർമിൻഡ് ആയിട്ടൊരു സർക്കാരിനെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളത്. വിദ്യാഭ്യാസ പരിഷ്കരണം, ബേസിക് വിദ്യാഭ്യാസ പരിഷ്കരണം.
സർക്കാർ അത് ചെയ്യുന്ന സർക്കാർ അത് ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ തിരുത്തൽ വരേണ്ടത് സർക്കാരിലെ ഏത് പാർട്ടിയാണോ സർക്കാരിനെ നയിക്കുന്നത് ആ പാർട്ടിക്കുള്ളിൽ നിന്നാണ് അതിനുള്ള തിരുത്തൽ വരേണ്ടത്. അത് അവർ ചെയ്യട്ടെ.
ഉം.
അല്ലാതെ ഇതെല്ലാം കൂടെ പൊതുജനത്തിന്റെ ബാധ്യതയായിട്ട് വെച്ചു കൊടുക്കരുത്. വെച്ചു കൊടുത്താൽ പൊതുജനം സ്വീകരിക്കില്ല. പൊതുജനത്തിന് ഇതിനെക്കാട്ടിലൊക്കെ നല്ല അടവും നയവും ഒക്കെ അറിയാം. അവരെങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചോളും.
അത് ശരി.
അത് അവർക്ക് ഈ പറയുന്ന അവർക്ക് ഈ പറയുന്ന താത്വികതയൊന്നും ഇല്ല.
അവർ ഇല്ല, അതാണ് അവർക്ക് അവർക്ക് തൽ- തൽക്കാലം നമ്മൾ
പൊതുജനത്തിന് അവരുടെ അവരുടെ ഏറ്റവും വലിയ താത്വികത എന്ന് പറയുന്നത് ജീവിതമാണ്.
അതെ തൽക്കാലം ആ തൽക്കാലം നമ്മൾ അവരെ അവരെ ആൾദൈവങ്ങളിലേക്ക് വിടുന്നു.
ആ ജീവിതത്തിന് നമുക്ക് നമുക്ക് കൂടെ അവസാനിപ്പിക്കാം.
ആൾദൈവങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഇരയാകാൻ നമ്മൾ വിടുന്നു അല്ലേ എന്ന് പറയാം.
ഇല്ല ഇല്ല, അങ്ങനെ പറയുന്നില്ല ആരും. ആ അവരിരയാകുന്നതല്ല, അറിഞ്ഞുകൊണ്ട് പോയി തന്നെ സമീപിക്കുന്നതാണ്. അവരാശ്വാസത്തിന് വേണ്ടി പോകുന്നതാണ്. അതിനെ ഇര എന്നുള്ള അർത്ഥത്തിൽ എടുത്തിട്ട് കാര്യമില്ല. അത് വേറെ ഏതോ ഒരു മോഡൽ വെച്ചിട്ടാണ് ചെറിയ സംസാരിക്കുന്നത്, അതുകൊണ്ട് പറ്റുന്നതാണ്.
അത് ശരി.
ഇതിനെക്കാട്ടിലും കൂടുതൽ ഇരയാകുന്ന എത്രയോ എന്താണ് ആധുനികമായ വിഷയങ്ങളുണ്ട് എന്നേ ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞുള്ളൂ.
ഉം.
ആ പോലെയുള്ള ഇവിടുത്തെ കാര്യങ്ങൾ കാരണം എന്ന് പറഞ്ഞാൽ ജനം വളരെ കംഫർട്ടബിൾ ആണ്. കാരണം വിദ്യാഭ്യാസം മോശമാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം തരുന്ന ഈ പറയുന്ന ആൾ ദൈവങ്ങളുടെ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതൊരു ചോയ്സ് ആണ് സാധാരണ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
നല്ല ആശുപത്രികൾ ഒരു ചോയ്സ് ആണ്.
ഉം.
ഗവൺമെന്റ് ആശുപത്രികളില് ഒട്ടും മോശമല്ല. കേരളത്തിലെ ഒരു ഗവൺമെന്റ് ആശുപത്രി മോശമല്ല.
ഉം.
പക്ഷേ ആ അവിടെ എന്തോ ഒരു അതൃപ്തി ജനത്തിന് തോന്നുന്നുണ്ടെങ്കിൽ അത് അത് മാറ്റിയെടുക്കണം.
ഉം.
അങ്ങനെ ജനത്തിന്റെ സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുത്താൽ ജനം ഇതിൽ നിന്നൊക്കെ വിട്ടു. ജനത്തിന്റെ ഉള്ള കോൺഫിഡൻസ്, ജനത്തിനുള്ള ഒരു ആ എന്താ പറയുന്ന ഒരു പാരസ്പര്യം ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ, പാരസ്പര്യമാണ് അവർ കൊടുക്കുന്നത്. ഈ പാരസ്പര്യത്തിനെ പകരം വെക്കാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കോ സാമൂഹിക പ്രവർത്തകർക്കോ ഒന്നും കഴിയുന്നില്ല.
ഇല്ല.
അതിന്റെ ആ പരാജയത്തിന് ആ ഈ പറയുന്ന ഏതെങ്കിലും വ്യക്തികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് കുറ്റം പറയല്ല, ഞാൻ പറയുന്നത് ഇത് ഈ പ്രതിഭാസം എങ്ങനെ ഉണ്ടായി നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്, അത്രേ ഉള്ളൂ.
ആ
കുറ്റം പറയല്ല.
അത് അത് നല്ല കാര്യം. അത് അത് നോക്കണം. അത് ഞാൻ പറഞ്ഞത് മാത്രമായിരിക്കില്ല അതിന് കാരണം. ആ പ്രതിഭാസത്തിനെ
ഉം.
വളരെ തറവായിട്ട് തന്നെ എക്സാമിൻ ചെയ്യണം, അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കണം, പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹാരം നടത്തണം.
ഓക്കെ, അല്ലെ, നമുക്ക് ഇവിടെ അവസാനിക്കാം. നമുക്ക് പരിഹാരം ആ, സമൂഹമായി
അവസാനിപ്പിക്കാം. ഓക്കെ, പരിഹാരം വരുമായിരിക്കും, പരിഹാരം വരുമായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു
അ- അതാണ് സമൂഹം സമൂഹം തന്നെ കണ്ടുപിടിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം, നമുക്ക് അങ്ങനെ ആശിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അതെ അതെ
ഏ, നന്ദി, നമസ്കാരം. ഇന്നത്തെ തെക്ക് വടക്ക് ആ, ഞാൻ ആൾദൈവമെന്നും അശോക് ആ, ദിവ്യപുരുഷന്മാരെന്ന് പറയുന്നവരെ പറ്റിയായിരുന്നു.
ഓക്കെ
ആ, ആ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ പ്രേക്ഷകർ അല്ലെങ്കിൽ കാണ- കാണുന്നവർ ഈ- ഈ കേട്ട് കേട്ടവർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
അതെ വീരപുരുഷ
ഏ, ഞങ്ങൾ പറഞ്ഞത് ആരെയും ആരെയും അധിക്ഷേപിക്കാനല്ല.
അതെ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായം.
ഞങ്ങൾ ഈ ഒരു പ്രതിഭാസം ഞങ്ങൾ വളർന്നപ്പോൾ ഇല്ലായിരുന്ന ഒരു പ്രതിഭാസം എങ്ങനെയുണ്ടായി എന്ന് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും അറിയാനും ശ്രമിച്ച ഒരു എപ്പിസോഡാണിത്. നന്ദി, നമസ്കാരം.